PV അൻവറിന്റെ ആരോപണത്തിന് പിന്നാലെ IPS തലപ്പത്ത് വൻ അഴിച്ചുപണി നടത്തിയിട്ടും ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെ തൊടാതെ സർക്കാർ. ADGP RSS കൂടിക്കാഴ്ചയിൽ രാഷ്ട്രീയ പ്രതിരോധം തീർത്ത മുഖ്യമന്ത്രി ADGPയുടെ കാര്യത്തിൽ ഒരക്ഷരം മിണ്ടിയില്ല. ഇന്ന് ചേരുന്ന LDF യോഗത്തിലേക്കും മന്ത്രിസഭാ യോഗത്തിലേക്കുമാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിനിടെ അജിത് കുമാർ അവധി അപേക്ഷ പിൻവലിച്ചു. തിരുവനന്തപുരത്ത് നിന്ന് R Ananthakrishnan വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനന്തൻ, വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട് ഈ വിഷയങ്ങളെല്ലാം. ആദ്യം നമുക്ക് അവധി അപേക്ഷയിലേക്ക് വരാം. അനന്തൻ, നേരത്തെ തന്നെ നൽകിയ അപേക്ഷയാണ്, അതിന് അനുമതി ലഭിക്കുകയും ചെയ്തതാണ്. 14-ാം തീയതി മുതൽ ചെന്നൈയിലേക്ക് ഒരു സന്ദർശനം, കല്യാണങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എന്തിനാണ് ഇപ്പോൾ അവധി പിൻവലിച്ചത്?
ആര്യ, ADGP MR Ajith Kumar അവധി ഇന്നലെ രാത്രിയോടെയാണ് പിൻവലിച്ചത്. ആ അവധി പിൻവലിച്ചുകൊണ്ടുള്ള അപേക്ഷ നൽകിയ സമയം പ്രസക്തമാണ്. കാരണം ഇന്നലെ വൈകുന്നേരത്തോടെയാണ് പോലീസിൽ കൂട്ട നടപടികളുമായുള്ള ഉത്തരവുകൾ ഇറങ്ങിയത്. ആദ്യം malappuram ജില്ലയിലെ പോലീസിൽ വലിയ അഴിച്ചുപണി നടത്തിക്കൊണ്ടുള്ള ഉത്തരവാണ് പുറത്തിറങ്ങിയത്. PV Anvar MLA ആർക്കൊക്കെ എതിരെയാണോ ആരോപണങ്ങൾ ഉന്നയിച്ചത്, ആ പോലീസിലൊരു ശുദ്ധികലശം എന്ന മട്ടിലായിരുന്നു സർക്കാരിൻ്റെ നീക്കം. SP അടക്കം DYSPമാരെ ഉൾപ്പെടെ മാറ്റിക്കൊണ്ടായിരുന്നു malappuram ത്തെ PV അൻവറിൻ്റെ ആരോപണത്തിന് അനുകൂലമായുള്ള സർക്കാരിൻ്റെ പ്രതികരണം. അവിടെ SP S ശശിധരനെ വിജിലൻസിലേക്ക് മാറ്റുന്നു. എല്ലാ സബ് ഡിവിഷനിലെയും DYSPമാരെ സ്ഥലം മാറ്റുന്നു. അപ്പോൾ അൻവറിന് അനുകൂലമായൊരു നീക്കം പോലീസിൽ വരുത്തിക്കൊണ്ട് സർക്കാർ തൽക്കാലം അൻവറിനെ അനുനയിപ്പിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതിനു പിന്നാലെ IPS തലപ്പത്തുള്ള ഒരു അഴിച്ചുപണി കൂടി ഉണ്ടായി. പക്ഷേ ആ അഴിച്ചുപണി SP തലം മുതൽ IG തലം വരെ മാത്രമായിരുന്നു ഒതുങ്ങിയത്. ADGP MR Ajith കുമാറിനെ ഇപ്പോഴും ക്രമസമാധാന ചുമതലയിൽ തന്നെ നിലനിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് MR Ajith കുമാറിന് ഒരു സംരക്ഷണ വലയം എവിടെ നിന്നോ ലഭിക്കുന്നുണ്ടോ എന്നുള്ളൊരു സംശയം ഉയരുന്നത്. പക്ഷേ നമ്മളിപ്പോൾ മനസ്സിലാക്കുന്നത് അൻവറിനെ സംബന്ധിച്ചുള്ള അല്ലെങ്കിൽ അൻവർ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. ഇന്ന് LDF യോഗവും ചേരുന്നുണ്ട്. അപ്പോൾ ഈ MR Ajith കുമാറിൻ്റെ വിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇന്നത്തെ LDF യോഗത്തിൽ ഉന്നയിക്കപ്പെടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രത്യേകിച്ച് RSS നേതാക്കളെ ADGP സന്ദർശിച്ചത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്താണ് LDF യോഗത്തിൽ മുഖ്യമന്ത്രിയും CPM സംസ്ഥാന സെക്രട്ടറിയും മുന്നോട്ട് വെക്കാൻ പോകുന്ന കാര്യങ്ങൾ, എന്ത് വിശദീകരണമാണ് നൽകാൻ പോകുന്നത് എന്നുള്ള കാര്യത്തിലാണ് ഇനി ആകാംക്ഷയുള്ളത്.
അനന്തൻ, ബിനോയ് വിശ്വം എന്തിന് കൂടിക്കാഴ്ച നടത്തി, അതിൽ പരിശോധന വേണമെന്ന് ശക്തമായ ശബ്ദത്തിൽ പറഞ്ഞിട്ടുണ്ട്.
പ്രത്യേകിച്ച്
അതേ സ്വരത്തിൽ മുന്നണി യോഗത്തിലും സംസാരിക്കുമോ?
തീർച്ചയായിട്ടും അതിനു മുൻപ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ടോക്ക് CPIയുമായിട്ടും, പ്രത്യേകിച്ച് CPI ആണ് ഈ വിഷയം ശക്തമായി പരസ്യമായി ഉന്നയിച്ചിരിക്കുന്നത്. അതുകൂടാതെ NCP അടക്കമുള്ള ഘടകകക്ഷികൾക്കും ADGP MR Ajith Kumar ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറി നിൽക്കട്ടെ എന്നുള്ളൊരു അഭിപ്രായമുള്ളതായിട്ടാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അപ്പോൾ ഈ ഘടകകക്ഷി നേതാക്കളുമായിട്ട് ഈ യോഗം ചേരുന്നതിന് മുൻപ് തന്നെ ഒരു ടോക്ക് CPMന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായേക്കാം. ഒരു അനുനയനം എന്ന രീതിയിൽ ചില നീക്കങ്ങൾക്ക് അണിയറയിൽ ശ്രമം നടക്കുന്നുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. malappuram ത്ത് അഴിച്ചുപണി നടത്തി കഴിഞ്ഞു. IPS റാങ്കിലുള്ള IG വരെയുള്ള ചില അഴിച്ചുപണികളും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ ADGP റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുടെ ഒരു അഴിച്ചുപണി കൂടി നടത്തി തൽക്കാലം പ്രശ്നം അവസാനിപ്പിക്കാനുള്ള ഒരു നീക്കം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നു എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ MR Ajith കുമാറിനെതിരെ ഒരു നടപടിയായിട്ടല്ല, MR Ajith കുമാറിന് ഇപ്പോൾ രണ്ട് പൊസിഷനാണുള്ളത്. ഒന്ന് ക്രമസമാധാന ചുമതലയുള്ള ADGP, മറ്റൊന്ന് ബറ്റാലിയൻ ചുമതലയുള്ള ADGP. അപ്പോൾ ക്രമസമാധാന ചുമതലയിലുള്ള ADGP സ്ഥാനത്ത് നിന്ന് തൽക്കാലം MR Ajith കുമാറിനെ മാറ്റി നിർത്തുക, ബറ്റാലിയൻ ചുമതല നിലനിർത്തുക എന്നുള്ള ഒരു അനുനയ ശ്രമത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ ആ രീതിയിലുള്ള സൂചനകളാണ് ലഭിക്കുന്നത്. മാത്രമല്ല, PV അൻവറിനോട് ഇനി ഇത്തരം വിഷയങ്ങൾ അന്വേഷണം കഴിയുന്നത് വരെ DGP തലത്തിൽ അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. ആ അന്വേഷണം കഴിയുന്നത് വരെ അൻവർ തൽക്കാലം പരസ്യ പ്രതികരണം ഈ വിഷയത്തിൽ ADGPയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നടത്തരുത് എന്നുള്ളൊരു നിർദ്ദേശം കൂടി ഒരു പക്ഷേ CPM മുന്നോട്ട് വെക്കാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും ഇന്നത്തെ LDF യോഗം
പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ആദ്യം പാർട്ടി സെക്രട്ടറി മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് PV അൻവറിനെ പാർട്ടിയുടെ പാഠങ്ങൾ പഠിപ്പിക്കാൻ തൽക്കാലം ഉദ്ദേശിക്കുന്നില്ല എന്നാണ്. അദ്ദേഹം പാർലമെന്ററി ഇതിന്റെ അംഗമൊക്കെ ആണെങ്കിലും പക്ഷേ സ്വതന്ത്രനാണ് എന്ന രീതിയിലാണ് അന്ന് പാർട്ടി സെക്രട്ടറി സംസാരിച്ചത്. ഇന്നലെ ഇപ്പോൾ ഈ malappuram ത്തെ അഴിച്ചുപണിക്ക് ശേഷം നമ്മളോടക്കം PV Anvar സംസാരിച്ചിരുന്നു. അടുത്ത വിക്കറ്റ് അത് ബിഗ് വിക്കറ്റ് ആണ്, അത് സ്വാഭാവികമായും ആടിയുലയുന്ന വിക്കറ്റും വീഴുമെന്ന് പറയുമ്പോൾ അത് അജിത് കുമാർ തന്നെയാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട് അനന്തൻ അൻവർ.
തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് ഈ രീതിയിലുള്ള ഒരു വ്യാഖ്യാനം കൂടി വരുന്നത്. കാരണം ഒരു അനുനയ ശ്രമം, ഒരു ഫോർമുല PV അൻവറിനെ സമാശ്വസിപ്പിക്കുന്ന രീതിയിലുള്ളൊരു ഫോർമുല മുന്നോട്ട് വെച്ചിട്ടുണ്ടോ എന്നുള്ളൊരു സംശയം. കാരണം അടുത്ത വിക്കറ്റ് കൂടി തെറിക്കും എന്ന ആത്മവിശ്വാസത്തോടു കൂടിയാണ് PV Anvar പറയുന്നത്. അത് MR Ajith കുമാറിനെ ലക്ഷ്യമിട്ട് തന്നെയാണ്. അപ്പോൾ MR Ajith കുമാറിനെ ലോ ആൻഡ് ഓർഡർ സ്ഥാനത്ത് നിന്ന് മാറ്റുക എന്നുള്ളൊരു ആവശ്യമാണ് സമീപ ദിവസങ്ങളിൽ PV Anvar ഉന്നയിച്ചിരിക്കുന്നത്. അതിന് കാരണം അദ്ദേഹം ക്രമസമാധാന ചുമതലയിൽ നിലനിൽക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ് അദ്ദേഹത്തിനെതിരെയുള്ള അന്വേഷണത്തിൽ ഭാഗഭാക്കാകുന്നത്. അപ്പോൾ ഒരു ഇടപെടൽ ഉണ്ടാവുകയും തെളിവ് നശിപ്പിക്കാനുള്ള സാധ്യത ഉണ്ടാവുകയും ഒക്കെ ചെയ്യുമെന്നുള്ളതാണ് PV അൻവറിൻ്റെ ന്യായം. അപ്പോൾ ക്രമസമാധാന ചുമതലയിൽ നിന്ന് MR Ajith കുമാറിനെ മാറ്റി നിർത്തിയാൽ അത് PV അൻവറിനെയും ആശ്വസിപ്പിക്കാം. ഒപ്പം തന്നെ MR Ajith കുമാറിനെതിരെ ഒരു നടപടി ഉണ്ട് എന്നുള്ളൊരു ഫീൽ ഇല്ലാതെ തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും.
പക്ഷേ അനന്ത്, ഇപ്പോൾ MR Ajith കുമാറിനെതിരെ അല്ലെങ്കിൽ MR Ajith കുമാറിനെ മാറ്റി നിർത്താൻ തീരുമാനിക്കുന്നു. പക്ഷേ അപ്പോൾ ഗുരുതരമായ അടുത്ത സ്ഥിതിവിശേഷം വരില്ലേ? ഈ MR Ajith കുമാറിനെ സംരക്ഷിക്കുന്നത് ആരാണ്? P Sasi. ആ ഒരു ആരോപണം കൂടി നിൽക്കുന്നുണ്ടല്ലോ അൻവറിന്റെ ഭാഗത്ത് നിന്ന്. അതിലേക്കും നടപടി നീങ്ങേണ്ടി വരില്ലേ? അതിലേക്കും പരിശോധനകൾ വേണ്ടി വരില്ലേ?
തീർച്ചയായിട്ടും ഈ PV Anvar MLA ഗുരുതരമായ ആരോപണങ്ങളാണ് MR Ajith കുമാറിനെതിരെ ഉന്നയിച്ചത്. അത് ഈ മരമുറി, malappuram ത്തെ മരമുറി, അതിനൊപ്പം തന്നെ സ്വർണ്ണക്കടത്ത്, സ്വർണം തട്ടിക്കൊണ്ടുപോകൽ, തിരോധാനം, കൊലപാതകം, ആ ഗൗരവമുള്ള വിഷയങ്ങളാണ് MR Ajith കുമാറിനെതിരെ ഒരു ആരോപണമായി PV Anvar വെളിപ്പെടുത്തലിൻ്റെ രൂപത്തിൽ നടത്തിയത്. അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടക്കുകയാണ്. അതിനനുബന്ധമായിട്ടാണ് RSS നേതാക്കളെ ADGP കണ്ടതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ വിവാദം വന്നത്. അത് പാർട്ടിക്ക് വലിയ ക്ഷീണമുണ്ടാക്കിയിട്ടുണ്ട്, CPM ഉണ്ടാക്കിയിട്ടുണ്ട്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. ആ മുഖ്യമന്ത്രിക്ക് അത്തരമൊരു ബുദ്ധിമുട്ട് ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇന്നലെ പാർട്ടി പൊതുപരിപാടിയിൽ മുഖ്യമന്ത്രിക്ക് RSSുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പക്ഷേ അവിടെ ADGP MR Ajith കുമാറിനെ കുറിച്ചോ ആ സന്ദർശനങ്ങളെക്കുറിച്ച് ഒന്നും അദ്ദേഹം കമാന്ന് മിണ്ടിയിട്ടില്ല. അദ്ദേഹം പറഞ്ഞത് മുഴുവൻ തലശ്ശേരി കലാപ സമയത്ത് ഉണ്ടായ CPM-ന്റെ പ്രതിരോധം, അദ്ദേഹം നേരിട്ട് നടത്തിയ പ്രതിരോധം അടക്കം RSSനെതിരെ CPM പടുത്തുയർത്തിയ പ്രതിരോധങ്ങളുടെ ചരിത്രം വിശദീകരിച്ചുകൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ പരാമർശങ്ങളുണ്ടായത്. അപ്പോൾ MR Ajith കുമാറിന് എതിരെയുള്ള അല്ലെങ്കിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന രാഷ്ട്രീയ വിഷയങ്ങളിൽ ഇപ്പോഴും മുഖ്യമന്ത്രി മൗനം തുടരുകയാണ്. അതിലൊരു പ്രതികരണവും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എങ്ങനെയെങ്കിലും ഈ പ്രശ്നം അവസാനിപ്പിക്കണം എന്നുള്ള നിലയിലേക്കാണ്. പിന്നെ ആര്യ ചോദിച്ചതുപോലെ തന്നെ MR Ajith കുമാറിനെ സംരക്ഷിച്ചു നിർത്തുകയാണെന്നുള്ള ഫീൽ ഉണ്ടാകുമോ എന്നുള്ള ചോദ്യം. MR Ajith കുമാറിനെ ലോ ആൻഡ് ഓർഡർ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുക എന്നത് മാത്രമാണ് സർക്കാരിന്റെ മുന്നിലുള്ള പോംവഴി. കാരണം നിലവിൽ MR Ajith കുമാറിനെതിരെ ഏതെങ്കിലും തരത്തിലുള്ള കുറ്റം ആരോപിക്കപ്പെടാവുന്ന രീതിയിലുള്ള തെളിവുകൾ സർക്കാരിന്റെ മുന്നിൽ വന്നിട്ടില്ല. PV Anvar MLA ഉന്നയിച്ച ആരോപണങ്ങളിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് അതിൽ PV Anvar മൊഴി DGP ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ട്. ആ മൊഴിയിൽ പോലും കാതലായ തെളിവുകൾ ഹാജരാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് അനൗദ്യോഗികമായി ലഭിക്കുന്നത്. അപ്പോൾ PV Anvar MLA ഉന്നയിച്ച വിഷയങ്ങളിൽ സ്വർണ്ണക്കടത്ത്, അധോലോകം, കൊലപാതകം അടക്കമുള്ള കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള തെളിവിന്റെ സൂചനകളില്ലാതെ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഗുരുതരമായ ഇടപെടൽ MR Ajith കുമാറിന്റെ ഭാഗത്തുനിന്നുണ്ടെന്ന് കണ്ടെത്താതെ, അങ്ങനൊരു റിപ്പോർട്ട് കയ്യിൽ കിട്ടാതെ അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കാൻ പറ്റില്ല. അപ്പോൾ ആരോപണ വിധേയനായി ക്രമസമാധാന ചുമതലയിൽ നിലനിർത്തുക എന്നുള്ളത് മാറ്റി പകരം അദ്ദേഹത്തെ ആ ചുമതലയിൽ നിന്ന് മാത്രം മാറ്റി നിർത്തുന്നു.
ശരി,
അതേസമയം മാമി തിരോധാന കേസ് ഗൗരവത്തിൽ തന്നെ അന്വേഷിക്കാമെന്നുള്ള ഉറപ്പ് PV അൻവറിന് നൽകിയിട്ടുമുണ്ട്. PV അൻവറിന് കൂടി തൃപ്തി വരുന്ന
അങ്ങനെ ഈ ഒരു അഴിച്ചുപണി ഒരു അനുനയ ശ്രമമാണോ എന്ന് അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്. എന്തായാലും ഇന്ന് മന്ത്രിസഭാ യോഗം ചേരുന്നുണ്ട്, LDF യോഗം ചേരുന്നുണ്ട്. അതിലൊക്കെ ഒരു പക്ഷേ ഇത് സ്വാഭാവികമായും ചർച്ചയാകും, അതിലൊരു സംശയവുമില്ല. പക്ഷെ ചർച്ച കഴിഞ്ഞ് എന്തെങ്കിലും തീരുമാനത്തിലേക്ക് വരുമോ എന്നാണ് ഇനി അറിയേണ്ടത്. അതുകൊണ്ട് ഇതൊരു നിർണായക ദിവസം തന്നെയാണ്.